നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പണത്തെ ആകർഷിക്കുവാനുള്ള ഏറ്റവും നല്ല വാക്കുകളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നിങ്ങൾ ഈ വാക്കുകൾ ചൊല്ലുകയല്ല വേണ്ടത്, മറിച്ച് ഒരു ദിവസത്തിൽ രാവിലെയും രാത്രിയും വെറും 21 തവണ കേട്ടാൽ മാത്രം മതി, നിങ്ങളെ തേടി പണം വരും. നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്, പണത്തെ ഒരിക്കലും നമ്മൾ തേടിപ്പോകരുത്, മറിച്ച് പണമായിരിക്കണം നമ്മളെ തേടി വരേണ്ടത് എന്ന്. ആരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും പണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അടി പോലും മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിലെ ഏതു കാര്യങ്ങൾ എടുത്താലും അതിന് നമുക്ക് പണം അത്യാവശ്യമാണ്. ഒരു ക്ഷേത്രത്തിൽ പോകുവാനോ ഒരു ഹോസ്പിറ്റലിൽ പോകുവാനോ അതല്ല നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വേണമെങ്കിലും കൂടി പണം എന്നത് ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണമായിക്കോട്ടെ, ധരിച്ചിരിക്കുന്ന വസ്ത്രമായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആയിക്കോട്ടെ, എന്നിങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പണം അത്യാവശ്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പണം എന്നുള്ളത് വളരെ അമൂല്യമായ ഒന്നാണ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പലരും പറയുന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ്, കടം പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ജീവിക്കുവാൻ പോലും സാധിക്കുന്നില്ല എന്ന്. നമ്മുടെ വീഡിയോകളിൽ പറയുന്നത് പോലെ തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മുടെ ചിന്താഗതിയെയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. പണം നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് നമുക്ക് പണം തങ്ങി നിൽക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് പകരം പണം നമ്മുടെ കയ്യിലുണ്ട്, ഞാനൊരു കോടീശ്വരനാണ് എന്ന് നിങ്ങൾ തന്നെ ആദ്യം നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, പണത്തെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണകളും നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പണത്തെ നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിനെ അപേക്ഷിച്ചായിരിക്കും ആ പണം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകണോ അതല്ല ചിലവായി പോകണോ എന്ന് പണം തീരുമാനിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ആ പണത്തെ എങ്ങനെ സ്നേഹിക്കുവാൻ സാധിക്കും എന്നതിനെ അപേക്ഷിച്ച് മാത്രമേ ഓരോരുത്തരുടെ കൈവശവും പണം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ പല വീഡിയോകളിലൂടെയും പണത്തെ ആകർഷിക്കുവാനുള്ള ഒരുപാട് മെത്തേഡുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അത് എഴുതുവാനും വായിക്കുവാനുള്ള മെത്തേഡുകളാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ പറയുവാൻ പോകുന്നത് നിങ്ങൾ വെറും 21 തവണ ഒരു ദിവസത്തിൽ കേൾക്കുവാനുള്ള ആ ഒരു മെത്തേഡാണ്. 21 ദിവസം രാവിലെയും വൈകുന്നേരവും 21 തവണ ശാന്തമായ മനസ്സോടുകൂടി ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ പണം മുഖാന്തരം വന്നു ചേരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുകയോ അതുമല്ല കാണുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾ ഒരു കോടീശ്വരനായി തീരുവാൻ പോകുന്നു എന്നുള്ള ആ സത്യം നിങ്ങൾക്ക് ഒരിക്കലും മറച്ചു വയ്ക്കുവാൻ സാധിക്കില്ല. അത്രയും ഫലം തരുന്ന ഒരു വാക്കുകളാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഒന്ന് കേട്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. മാത്രമല്ല ഇത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതുമായിരിക്കും. ഇത് നിങ്ങൾ കേൾക്കുന്നതിന് മുന്നേ ആദ്യം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി നിങ്ങളൊരു കോടീശ്വരനാകുവാൻ പോകുന്നു എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് പാകപ്പെടുത്തി വെക്കുക.
നിങ്ങൾ ഇപ്പോൾ കോടീശ്വരനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കോടീശ്വരനാണ് ഈ വാക്കുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ആ വാക്കുകൾ ഏതാണ് എന്ന് കേൾക്കാം. ഞാൻ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും അർഹിക്കുന്നു. ഞാൻ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും അർഹിക്കുന്നു. ഞാൻ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും അർഹിക്കുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പരിധികളില്ലാത്ത പണം ഞാൻ ആകർഷിക്കുന്നു. പണം പ്രയാസമില്ലാതെ എളുപ്പത്തിൽ ഞാൻ നേടിയെടുക്കുന്നു. പണം പ്രയാസമില്ലാതെ എളുപ്പത്തിൽ ഞാൻ നേടിയെടുക്കുന്നു. ഞാൻ പണമാകുന്ന ഊർജത്തെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പണമാകുന്ന ഊർജത്തെ ഇഷ്ടപ്പെടുന്നു. ഞാൻ പണമാകുന്ന ഊർജത്തെ ഇഷ്ടപ്പെടുന്നു. പണം നന്മയാണ്, അത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നു. പണം നന്മയാണ്, അത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നു. പണം നന്മയാണ്, അത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നു. ദിവസവും പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. ദിവസവും പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. ദിവസവും പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. പണം എന്റെ ജീവിതത്തിലേക്ക് അനായാസമായി വന്നുകൊണ്ടിരിക്കുന്നു. പണം എന്റെ ജീവിതത്തിലേക്ക് അനായാസമായി വന്നുകൊണ്ടിരിക്കുന്നു. പണം എന്റെ ജീവിതത്തിലേക്ക് അനായാസമായി വന്നുകൊണ്ടിരിക്കുന്നു. ഈ ജീവിതത്തിൽ എന്നും എന്റെ ഉറ്റ സുഹൃത്ത് പണം മാത്രമാണ്. ഈ ജീവിതത്തിൽ എന്നും എന്റെ ഉറ്റ സുഹൃത്ത് പണം മാത്രമാണ്. ഈ ജീവിതത്തിൽ എന്നും എന്റെ ഉറ്റ സുഹൃത്ത് പണം മാത്രമാണ്. ഞാൻ ഒരു കോടീശ്വരനാണ്. ഞാൻ ഒരു കോടീശ്വരനാണ്. ഞാൻ ഒരു കോടീശ്വരനാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത് പണത്തിനു മാത്രമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത് പണത്തിനു മാത്രമാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത് പണത്തിനു മാത്രമാണ്. എന്റെ ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണമുണ്ട്. ഞാൻ എന്റെ ചുറ്റുമുള്ളവരെയും സഹായിക്കുന്നു. ഞാൻ പണത്തെ ആകർഷിക്കുവാൻ കഴിവുള്ള ഒരു കാന്തമാണ്. അതിനാൽ തന്നെ കോടികൾ എന്നെ തേടി വരുന്നു.
എന്നെ ഒരു കോടീശ്വരനാക്കിയ ഈ പ്രപഞ്ചത്തിന് നന്ദി. നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ. അപ്പോൾ ഞാൻ ഇവിടെ ഈ പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ നിത്യവും കേൾക്കേണ്ടത്. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരുവിധ നിഷ്ഠകളും പാലിക്കേണ്ട കാര്യമില്ല. പ്രധാനമായും നിങ്ങളുടെ വിശ്വാസവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് കേൾക്കുവാനുള്ള ഒരു പോസിറ്റീവ് മൈൻഡും മാത്രമാണ് ആവശ്യം. ഈ ജീവിതത്തിൽ നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുതന്നെ നിങ്ങൾ ആയിത്തീരും. അത് ഒരു കോടീശ്വരനായിക്കോട്ടെ, അതല്ല വേറെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആവശ്യം എന്താണോ അത് നിങ്ങൾ തന്നെയാണ് ആകാനായി പരിശ്രമിക്കേണ്ടത്. അതല്ലാതെ ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വേറെ ആരും തന്നെ പരിശ്രമിക്കില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളെയും തീരുമാനിക്കുന്നത്. അതിനായി നമ്മൾ ആശ്രയിക്കേണ്ടത് ഈ പ്രപഞ്ചത്തെയും വിശ്വസിക്കുന്ന ദൈവത്തെയും മാത്രമാണ്. പ്രപഞ്ചവും ദൈവവിശ്വാസവും മാത്രമേ ഏതൊരു വ്യക്തിയുടെയും മനസ്സിൽ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കോടീശ്വരനായി എന്ന് നിങ്ങളുടെ മനസ്സിൽ കരുതി ഇനി മുതൽക്കുള്ള ജീവിതം തുടങ്ങുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചും കൂടുതലായി അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.